ഓ, എന്ത് കുനുകുനൂന്ന് അപ്പ ഇത് അരിയണേ.
അത് അപ്പയ്ക്ക് മാത്രം സാധിക്കുന്ന ഒരു സംഭവം. പണ്ട് ഉള്ളവർ പറയും, പട്ടി ഇങ്ങനെ കാലം കൂവൂലേ, അന്നേരം മരണം കേൾക്കുന്നു.
ഉം. ആ.
ഇവിടെ അമ്മച്ചി എപ്പോഴും പറയും. ആ ദുരന്തമൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ഓരോരും ദുഃഖങ്ങൾ തന്നെയാണ് ദൈവം ഓരോ തരത്തിലും തന്നോണ്ടിരിക്കും.
ആ, പിന്നെ ഉണ്ട്.
ഉണ്ട്, വില കൂടിയ സാധനം ഇവിടെ ഇരിക്കണം.
Cheese sauce. ആ, അത്രേ ഉള്ളു, ബലമില്ല അധികം. പേപ്പർ തന്നെയായിരുന്നു തോന്നുന്നു അല്ലേ?
അത് മതിയോ?
അലൂമിനിയം ഫോയിലായിരുന്നു.
ആ.
വേണ്ട.
ആ, അവരുടെ ആകുമ്പോ അങ്ങനത്തെ ആയിരിക്കും എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. നിനക്കൊരു സാധനം കൊണ്ടുവരാട്ടോ.
ആ ആ, അത് മൊത്തം എടുത്തില്ലെങ്കിൽ അത് പേപ്പർ താഴേക്ക് വീണു പോകും ചിലപ്പോ.
ശരി, ഇത് അപ്പയുടെ പപ്പായ ആയിരിക്കും അല്ലേ കൊണ്ടായിരുന്നു?
ചീസ് സോസ് എന്നാട്ടോ പറഞ്ഞേക്കണേ.
ആണോ?
ഉം.
അത്
ആ, ചീസ് സോസ് വീഴുന്നുണ്ട് അമ്മേ.
പെപ്പറും വെച്ചിട്ടുണ്ട്. ആ
ഇതാകുമ്പോ ആവശ്യത്തിന് മാത്രമേ വീഴുള്ളൂ, എടുക്കാൻ ഭയങ്കര സൗകര്യ അല്ലേ?
ആ, അത് ശരിയാ, അത് ശരിയാ. അന്ന് ആ ചീസിൻ്റെ ഇങ്ങനെ മേടിച്ചോണ്ട് വന്നില്ലേ സ്ലൈസ് ചെയ്ത്, അത് കുറച്ചിരുന്ന് കഴിയുമ്പോൾ ഒരു പാകക്കേട് പോലെ തോന്നി കേട്ടോ, അല്ലേ?
ഉം. ആ ആ, കുരു കുരു എന്നുള്ള ഇതല്ലേ, അതെന്തുകൊണ്ടാണോന്ന് അറിയില്ല.
ആ ആ, അതറിയില്ല. ഇതൊന്ന് ഫ്രിഡ്ജിട്ട് വെക്കട്ടെ,
ഇതാകുമ്പോ ആവശ്യത്തിന് ആ, അതൊക്കെ ഫ്രിഡ്ജിട്ട് വെച്ചോ. ഇത് ആവശ്യത്തിന് മാത്രമേ വീഴുള്ളൂ, അത് ഭയങ്കര സൗകര്യ അല്ലേ?
വീഴുള്ളൂ. പാകാം. ചീസ് സോസ് അല്ലേ?
ഉം.
എന്തെല്ലാം പേരുകൾ നീ കേൾക്കാൻ കിടക്കണം.
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ അതിന്?
അതറിയില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ,
അത് ഇനി പൊട്ടിച്ചില്ലല്ലോ, ഇപ്പോഴല്ലേ പൊട്ടിച്ചു.
എങ്ങനെയുണ്ട്?
ഉപ്പുമുണ്ട് കുരുമുളകുമുണ്ട്. ഇനി ഇതിലൊന്നും ചേർക്കണ്ട.
ആണോ?
ആ, അപ്പൊ ഫ്ലേവേർഡ് ആയിരിക്കും എന്നാ.
ആ, അങ്ങനെയായിരിക്കും.
ഇത്രയും കുറവായതുകൊണ്ട് ഈ സൈഡിലും കൂടെ പുരട്ടണമായിരിക്കും.
ദേ, അത് കാണിച്ചിട്ട് മതി.
ഉം, ഒന്ന് പുരട്ടിക്കോ.
രണ്ടു വശം ഇട്ടോ, അതായിരിക്കും നല്ലതല്ലേ?
ഉം.
അല്ലേ? കുറവ് ഇടണതുകൊണ്ടാ.
അത് നന്നായിട്ട് അപ്പടെ ഇഷ്ടം പോലെ. ഞാനൊരു കുഞ്ഞു പാത്രത്തിലൊരു സാധനം നിനക്ക്
അല്ല,
ഏഹേ, അതെന്നാ?
ഞാൻ അധികം ഇത്
അല്ലേ, അത് കഴിഞ്ഞിട്ട് കാണിക്കാം.
താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ.
ചീസ് സോസ് കണ്ടപ്പോ അപ്പയ്ക്ക് ചീസ് ഇഷ്ടമായതുകൊണ്ട് എനിക്കും ഇഷ്ടമായതുകൊണ്ടും അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടും എന്ന് വിചാരിച്ചില്ല.
മേടിച്ചായിരിക്കും.
പക്ഷെ ഞങ്ങക്ക് രണ്ടാൾക്കും ഇഷ്ടമായതുകൊണ്ട് മേടിച്ചതാട്ടോ.
എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല, ഞാനങ്ങനെ എടുക്കാറില്ല.
ആ, അതെ, ചക്ക.
മമ്മിയുടെ ചക്ക അന്ന് ആ വരിക്കച്ചക്ക കൊണ്ടുവന്നത് അരിഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് സ്വല്പം ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് നമ്മുടെ രീതിയിൽ ചക്ക വിളയിച്ചതെന്ന് പറയും ഇതിന്.
ആ. ആ.
ദേ അത് പിടിച്ചു ഇതിലേക്ക് വെച്ചേക്കാം.
ചീസ് സോസ് ടേസ്റ്റിയാ അല്ലേ?
ആണോ?
സ്പ്രെഡ് പോലെയൊക്കെ തന്നെ അല്ലേ?
ആ ചീസ് ബ്രെഡ് പണ്ട് സ്ഥിരം ജയ ബേക്കറിയിൽ നിന്ന് ഇവിടെ മേടിക്കുമായിരുന്നു വർഷങ്ങൾ മുമ്പ്. പെപ്പറും സുഖം
സ്പ്രെഡ് ആവുമ്പോൾ നമ്മളൊരു സ്പൂൺ അതിന് വേണ്ടി മെനക്കെടുത്തണം.
അത് വേണം.
സ്പൂൺ എടുത്ത് വേണം അതിലേക്ക്.
ആ ഇതിങ്ങനെ ഇങ്ങനെ ഒഴിക്കാൻ.
ആ, ഇതിലാവുമ്പോൾ സ്പൂണിന്റെ ആവശ്യമില്ല, ഡയറക്റ്റ് ഇതെടുത്തിട്ട് നമുക്ക് കഴിക്കാം. പക്ഷെ പെപ്പർ അപ്പം അഡീഷണൽ ഇടുന്നുണ്ടല്ലോ.
ഇച്ചിരി കൂടുതൽ ഇരുന്നോട്ടെ, നല്ലതല്ലേ.
നല്ല എരിവും
സ്പൂൺ വേണോ?
ചക്ക വിളയിച്ചത്.
നിനക്ക് അവിടെ പാലിരിക്കും അടുപ്പത്തതാ.
ഉം. ഉം ഉം ഉം.
എന്താ അതിൻ്റെ സൈഡിലെല്ലാം കറക്റ്റാ.
ഉം.
അടിവശം അടിയിൽ, മുകൾവശം മുകളിൽ.
ഉം ഉം ഉം.
ഏതായാലും ചിളങ്ങിയിട്ടുമില്ല സൈഡ്.
എങ്ങനെയുണ്ട്? ഓ, എന്ത് കുനുകുനൂന്ന് അപ്പ ഇത് അരിയണ.
അത് അപ്പയ്ക്ക് മാത്രം സാധിക്കുന്ന ഒരു സംഭവം.
ഉം.
ക്ഷമയോടുകൂടി കുനുകുനൂന്ന് അരിഞ്ഞുകൊണ്ടിരിക്കും.
വീണ്ടും അത് കുനുകുനൂന്നാക്കണ്ട്. അപ്പൊ ബേസ് ചീസ് സോസ് ഇട്ടു കേട്ടോ.
പോവോ? നിന്റെ കാപ്പി, അപ്പയുടെ കാപ്പി.
ബേസ് പരട്ടി. അപ്പയുടെ കാപ്പിയിൽ തന്നെ ഇങ്ങനെ പൊടിപടലങ്ങളൊക്കെ ഇരിക്കണേ. അപ്പയ്ക്ക് ഇത് അത്ര പിടുത്തമൊന്നുമല്ല കേട്ടോ.
ആ സ്പൂൺ വേറെ സ്പൂൺ തരാന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞു.
അപ്പയ്ക്ക് ഇത് ഡെക്കറേഷന് കൊടുത്തതാണോ ഇങ്ങനെ പൊടിയിട്ട്?
അല്ല, ഇപ്പൊ തന്നെ കാണിച്ചു തരാം. എന്നാ
ഉം.
അത് ഇതിട്ട് ഇളക്കിക്കോളായിരുന്നല്ലോ.
പതയില്ലാത്ത കാപ്പി.
പിന്നെ ഇനിയിപ്പോൾ അത് കൊണ്ടുവരുന്നത് എന്തിനായിരുന്നു?
കണ്ണാടി വയ്ക്കാതെ.
ദേ ഇങ്ങനെ അങ്ങ് തുറന്നാ മതി.
ആ ആ മനസ്സിലായി.
പതുക്കെ ഞെക്കിയാ മതി കേട്ടോ, വീഴും നന്നായിട്ട്.
പേസ്റ്റ് ഞെക്കി ചാടിക്കുമ്പോൾ
ബലം പിടിക്കണ്ട, പതുക്കെ ഞെക്കിയാ മതി എന്ന് ഉദ്ദേശിച്ചതാ.
കാണാൻ മേലല്ലോ.
വീണോ? ആ, ഇച്ചിരി കുനിച്ചാ അങ്ങനെ തന്നെ.
മതി മതി.
അതാ ആവശ്യത്തിന് ഒഴിച്ചോട്ടെ.
രണ്ട് അതിലെ വഴി
അമ്മയ്ക്ക് ചീസ് അധികം താല്പര്യമില്ല, അതാ
ഇല്ല,
അത് സ്പ്രെഡ് ചെയ്യാൻ മേലായിരുന്നു.
സ്പൂൺ വെച്ച് ഇങ്ങനെ പരത്തണം, അതാണ് അപ്പൊ ഉദ്ദേശിച്ചത്.
ദേ സ്പൂൺ.
നീ പറഞ്ഞ പോലെ മറ്റൊക്കെ ചെയ്താൽ നല്ലത്.
ആ, അതെ അതെ അതെ.
ടൊമാറ്റോ
ടൊമാറ്റോയുടെ മുകളിൽ ഇത് ടോപ്പ് ചെയ്താൽ നല്ല സാൻഡ്വിച്ച് ആയിരിക്കും കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്. പാലക്കാടൻ ടൊമാറ്റോ അന്നത്തെ ഇരിക്കണത്
അതെ അതെ അതെ. അപ്പൊ കൊണ്ടുവന്ന സാധനത്തിൽ ഒരെണ്ണം ആദ്യം തന്നെ അങ്ങ് പൊട്ടിച്ചു കാണിക്കണതിന് മുമ്പ്.
പൊട്ടിച്ചു. ഇനി പലതും ഉണ്ടെന്നാ പറഞ്ഞത്.
ഇനി
ദേ അവിടെ ഒരു കവർ ഇരിക്കുന്നു.
ഇതൊന്ന് കാണിക്കാം.
ഇന്ന് അമ്മയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു അൺബോക്സിങ് പ്രതീക്ഷിച്ചാണോ അമ്മ വന്നേന്ന് എനിക്കൊരു സംശയമില്ലാതില്ല.
അല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
കണ്ണുമ്മറ്റ തിരുമുണ്ടല്ലോ,
ഏതാണ്ട് ഇത് പോയതാ, സന്ധ്യയായില്ലേ, ഇരിക്കണമെന്ന്
കടിക്കണ്ടോ?
ഉം.
അപ്പം
<chuckles>
പറയട്ടെ, ഈ പണ്ട് ഉള്ളവർ പറയും പട്ടി ഇങ്ങനെ കാലം കൂവൂലേ, അന്നേരം മരണം കേൾക്കുന്നു.
ഉം. ഉം. ആ.
ഇവിടെ അമ്മച്ചി എപ്പോഴും പറയുമായിരുന്നു.
അതെ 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 അതെ.
വളരെ കറക്റ്റാ. കഴിഞ്ഞ ആഴ്ച നീ ആ പറഞ്ഞേച്ച് ജോലിക്ക് പോയില്ലേ, അന്ന് നീ പോയെന്നാ കുഞ്ഞുഞ്ഞേട്ടൻ മരിച്ച ആ നമ്മുടെ കൈമറ്റത്തിലെ.
ആ. ആ. ആണോ? ആ. ഓ ഓ ഓ.
അപ്പം അങ്ങനെ അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞു, ഇന്നലെ പട്ടി കാലം കൂവിപ്പം മുഴുവൻ ഈ ഇവിടത്തെ പുള്ളിയുടെ പേര് മറന്നുപോയി, അക്കരെയുള്ള പാടത്തിൻ്റെ അവിടെയുള്ള വീട്ടിലെ അവിടുത്തെ പട്ടി കാലം കൂവിപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ചേട്ടൻ്റെ വീട്ടിലെ പട്ടിയാ ഇങ്ങനെ ഇത് ചെയ്യണമെന്ന്.
ഉം.
പിറ്റേ ദിവസം ഒരു 11 മണിയായപ്പോഴത്തേക്കും കുഞ്ഞുഞ്ഞു മരിച്ചു പോയി എന്നും പറഞ്ഞ് സുനിലേട്ടനാ ശൈലയെ വിളിച്ച് പറഞ്ഞത്.
ആ.
അപ്പോൾ വളരെ കറക്റ്റ്.
അതുപോലെ കാക്ക വിരുന്ന് വിളിക്കണത്.
ആ വിരുന്നുകാർ, അത് പിന്നെ വിരുന്നുകാർ വന്നതാ, മരണത്തിൻ്റെ ഇതല്ലേ ഭയങ്കര ഇതാ.
ഉം. അതെ അതെ അതെ. അപ്പ അത് മൃഗങ്ങൾക്കത് വേഗം അറിയാൻ പറ്റും അത്.
ഇപ്പം ഈ വർഷം അറിയാൻ പറ്റും. പക്ഷെ ഈ വർഷം ഒരുപാട് ദുഃഖങ്ങളാണ് സമ്മാനിക്കണേ.
അതെ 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 അതെ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത.
2023 ദുഃഖങ്ങളുടെ പരമ്പരയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. ഇപ്പം 24 നല്ലതായിരിക്കും എന്ന് ഓർത്തപ്പോൾ 24-ലും ദുഃഖങ്ങൾ തന്നെയാണ് ദൈവം ഓരോ തരത്തിലും തന്നുകൊണ്ടിരിക്കണം അല്ലേ.
ഉം. ഓരോ നാടുകളിലും.
ഓരോ നാടുകളിലും. നമ്മുടെ ഇവിടെ തന്നെ മുളന്തുരുത്തിലൊരു പെൺകുട്ടി, 37 38 വയസ്സുള്ളൊരു പെൺകുട്ടി കുവൈറ്റിൽ നേഴ്സായിരുന്നു. ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച് ബോഡി നാട്ടിൽ കൊണ്ടുവന്നായിരുന്നു.
ആ.
കൊണ്ടുവന്ന മറവ് ചെയ്ത.
ഓ ഓ ഓ.
ഞാൻ പോയൊന്നുമില്ല കേട്ടോ, ഇവിടെ അടുത്തല്ല, കുറച്ച് പോകണം. ഞാൻ അറിയൂല.
ഉം.
പക്ഷേ ഇങ്ങനെ ഈ വാട്സപ്പ് മെസ്സേജ് വന്നായിരുന്നു അതിൻ്റെ പടമൊക്കെ ഇട്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഇനി ഇത് കൂടി കൂടിയേ വരുവുള്ളൂ. ഇനി ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നണത്.
ഉം.
ഇപ്പോഴത്തെ ലൈഫ് അങ്ങനെയായില്ലേ, എന്ത് ചെയ്യാനൊന്നും അത് അങ്ങനെയൊക്കെ പോണം.
അതെ. ഫാസ്റ്റ് ലൈഫാണ്. പണ്ടത്തെ കാലഘട്ടം ഒരു പ്രത്യേക ഒരു സ്നേഹവും ഐക്യവും ഒക്കെ.
ലൈഫ് നല്ല സ്നേഹബന്ധം ഉണ്ടായിരുന്നു.
അന്നേരം ഇത്രത്തോളം സൗകര്യങ്ങളൊന്നും അന്നില്ല.
അത് അതൊന്നുമില്ല, ഒട്ടുമില്ല.
ഇന്ന് നമുക്ക് ഫോൺ എടുത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സൗകര്യങ്ങളാ.
എല്ലാം വരും, അതൊക്കെ വരും.
<chuckles>
പക്ഷെ അതനുസരിച്ചുള്ള ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു.
അതെ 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 അതെ.
അപ്പം അങ്ങനെയൊക്കെ പോണു. വയനാട് ആ ദുരന്തമൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ഒരാളൊക്കെ ഇതായിട്ടുള്ള വീടുകൾ, വീടെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം ഇങ്ങനെയായിട്ടുള്ളതൊക്കെ കേൾക്കുമ്പം തന്നെ ബുദ്ധിമുട്ടാണ് അല്ലേ, കേൾക്കുമ്പോൾ തന്നെ.
ആ. അതെ.
അപ്പം ഇങ്ങനെ ഓരോ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാലഘട്ടമാണെന്ന് ഞാൻ പറയുമായിരുന്നു.
ഉഹും. ഉം.
അപ്പം ഓരോ ദിവസം ഇന്ന് കാണുന്നവർ നാളെ ഇല്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയില്ലേ.
അതെ.
അപ്പം എന്ത് ചെയ്യാനാ. അപ്പം നമുക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ കാണിക്കാം.
ഒരു സാധനം ആദ്യം തന്നെ പൊട്ടിച്ച് നമ്മൾ എടുത്തു.
പൊട്ടിച്ചു.
ആങ്സൈറ്റി മൂലം എടുത്തതാട്ടോ.
ഞാനും എടുത്തു, അപ്പ എടുത്തു. അത് ബ്രെഡിൽ പുരട്ടി കഴിച്ചു.
ഉം.
പേര് പറയാം, ഓ ചീസ്, അമൂലിൻ്റെ ചീസ് സോസാണ് കേട്ടോ.
ഞാനും എടുത്തു. ഉം. സോസ്.
ദേ ഇങ്ങനെയാ എഴുതിയേക്കണത്, അമൂലിൻ്റെ ചീസ് സോസ്.
<chuckles> ആ. അതെ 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 അതെ.
ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ ആദ്യമായിട്ടാണ് ഇത് വാങ്ങിക്കണത്. ഇവിടെ മേടിക്കാറ് ചീസിൻ്റെ ബ്ലോക്ക് മേടിക്കും, ക്യൂബായിട്ടുള്ളത്.
ഉം. ആ. അതെ അതെ.
പിന്നെ ചീസിൻ്റെ ചീസ് ബ്രെഡ് മേടിക്കും.
അതെ അതെ അതെ.
പിന്നെ ബാർ മേടിക്കാറില്ലേ, ബ്രെഡിൻ്റെ അത്ര വലിപ്പമുള്ള അത് മേടിക്കും.
അതെ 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 അതെ.
പിന്നെ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് മേടിക്കണേ.
അതെ. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ.
നോക്കാം, കുഴപ്പമില്ല.
പക്ഷേ ഇഷ്ടപ്പെട്ടു ട്ടോ.
നല്ലതാ, ഇഷ്ടപ്പെട്ടു.
നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടു. ഉം.
അമൂലിൻ്റെയാണ് കേട്ടോ.
ഉം.
റേറ്റ് എത്രയാ?
100 രൂപ.
100 രൂപ അല്ലേ?
ഉം.
ഇപ്പോൾ ഒന്ന് പിന്നെ ഇതെനിക്ക് മനസ്സിലായി എന്നാന്ന്, ഡ്രാഗൺ.
ഉം, ഉം.
അന്ന് കട്ട് ചെയ്താ മേടിച്ചുകൊണ്ടുവന്നെ അന്ന്.
ആ, അന്ന് കട്ട് ചെയ്യാണ്ടാ മേടിച്ചത്. കട്ട് ചെയ്തതിനെ ഒരു പെട്ടിയിൽ 100 രൂപയാ പറഞ്ഞിരുന്നേ.
നല്ല രസമായിരിക്കും. ആ, ഇതൊരെണ്ണോ?
ഇതൊരെണ്ണം 61 രൂപ.
ആ, അപ്പം നല്ല ലാഭ. ഇത് മതി, ഇതാ ശരിക്കും നല്ലത്.
ആ, അതെ അതെ അതെ.
ഇത് ചുമ്മാ ഇങ്ങനെ തൊലി കളഞ്ഞാൽ നുറുക്കി എടുത്താൽ മതിയല്ലോ, നുറുക്കി.
അത് അന്ന് എന്താന്ന് വെച്ചാൽ സമയമില്ലായിരുന്നു തൊലി കളയാനൊന്നും.
ആ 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 ഉവ്വ ഉവ്വ, കഴിക്കാം കഴിക്കാം, ഒരു കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ട് അന്നൊരു പെട്ടി ഇങ്ങനെ മേടിച്ചോണ്ട് വന്നേ. ഇന്നിപ്പോ ഞാൻ ഓർത്ത് ഇന്നങ്ങ് തൊലി കളഞ്ഞങ്ങ് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം നമുക്ക് കഴിക്കാം. അപ്പൊ ഷൂട്ടിനിടയിൽ നമുക്ക് സമയം ഉണ്ടാവൂലല്ലോ.
ആ അതെ, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ ഇന്നങ്ങ് തൊലി കളഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. ഇത് വൈറ്റ് ഡ്രാഗണാട്ടോ. ഞാൻ പർപ്പിളാ അന്വേഷിച്ചത്.
ആ, ഇതകം.
പക്ഷെ വൈറ്റ് ആണേലും മധുരം ഉണ്ടായിരുന്നു.
ആ ആ, മധുരം ഉണ്ടായിരുന്നു. അന്ന് കൊണ്ടുവന്നതോ?
വൈറ്റാ.
വൈറ്റാ. ആ ഉവ്വ. ദേ ഇത് പിന്നെ നിങ്ങൾ കണ്ടേക്കണം, എപ്പോഴും കാണണം ഇവള് കൊണ്ടുവന്നെ പേരയ്ക്ക.
കട്ട് ഗുവ. ആ,
പേരയ്ക്ക ഇതിപ്പോൾ പൊളിക്കുന്നതിന് കുഴപ്പമില്ല, കാരണം ഇവള് ഉപയോഗിക്കാനുള്ളതല്ലേ.
പൊളിച്ചോ, ഇന്നൊക്കെ എടുക്കാനുള്ളതാണ്.
പൊളിക്കാം.
ഇന്ന് പക്ഷെ വൈറ്റ് പേരൊക്കെ അല്ല കിട്ടിയത്.
പിങ്ക.
ആ, പിങ്ക് പിങ്ക്.
പിങ്ക.
തുറന്നേ.
അതെ.
ഏഹേ, ഇതെന്നാ അമ്മ വേറെ ഏതോ ഒരു ചിന്തയിലേക്ക് പോയി.
ഇല്ല, ചിന്തയല്ല, ഞാൻ ഓരോന്നെടുത്ത് വെക്കാന്നോർത്ത.
ഉം.
നല്ല മുറിയിരിക്കണ ഏതായാലും. ആ പിങ്ക് കളറാ.
ആ, മധുരം ഉണ്ടോ?
പാകത്തിന് മധുരം,
ഉം. ഇതാകുമ്പോ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ജോലി എടുത്തിരിക്കുമ്പോഴേ ഒരു ഫോർക്കും കൊണ്ടങ്ങ് കുത്തി തിന്നാ മതിയല്ലോ.
ഒരു പ്രശ്നവുമില്ല.
ഒരു പേരയ്ക്ക ഫുള്ളാവുമ്പോൾ ചിലപ്പോൾ നമുക്കത് മൊത്തം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അത് പകുതി മുറിച്ചൊക്കെ വെക്കണം.
ഇത്തിരി അധികമാവും, ഇത്തിരി അധികമാവും.
അതെനിക്ക് അത്ര ഇഷ്ടമല്ല.
പൈനാപ്പിളാ.
ഇത് അമ്മ പറഞ്ഞിട്ടാ ഞാൻ മേടിച്ചേ. കാരണം നമുക്ക് ജ്യൂസ് അടിച്ച് നോക്കാൻ സാമ്പിൾ കുറച്ച് മേടിക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ, നമ്മുടെ ഒരു ജ്യൂസർ ഉണ്ട് ഇവിടെ. ആ ജ്യൂസറിൽ അടിക്കാൻ വേണ്ടി അമ്മ സാമ്പിൾ കുറച്ച് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞായിരുന്നു. പൈനാപ്പിളിന് ഇപ്പം ഇത്തിരി വില കൂടിട്ടോ. പണ്ട് ഇങ്ങനെ ഒരു പെട്ടി മേടിക്കുമ്പോൾ 30 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം 38 രൂപയായി.
സീസണല്ല, അതാണ്.
ആ, അതാണ്.
പൈനാപ്പിളും ക്യാരറ്റും കൂടി അടിക്കാം.
ആ, അടിപൊളിയാ അത്. Less sugar. ദേ കണ്ട, കട്ട് പൈനാപ്പിൾ. ഇപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ സാധനങ്ങൾ. ആ, പിന്നെ ഉണ്ട്.
ഉണ്ട്, വില കൂടിയ സാധനം ഇവിടെ ഇരിക്കണം. അങ്ങനെ കാരണം ഇത്ര ഉള്ളെന്ന്.
അത് ആൽമണ്ട്സ്. ഇത് ഈ സ്നാക്കിന് പകരമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉവ്വ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിയുമ്പോൾ ഇച്ചിരി വിശപ്പ് മാറിയില്ല എന്നൊക്കെ തോന്നുവാണെങ്കിൽ ഇതും ആ കാഷ്യൂവും കുറച്ചെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഡ്രൈ നട്ട്സിനൊരു പ്രത്യേകത ഉണ്ടെന്ന്, അധികം നേരം അല്ല, നമുക്ക് വിശപ്പ് അധികം പെട്ടെന്ന് ഉണ്ടാവില്ലെന്നാണ് പറയണേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
ഇടയ്ക്ക് കഴിക്കാം. ഉവ്വ.
അപ്പം ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം നമുക്ക്.
ഉള്ളിൽ.
റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കണ എനിക്ക് ഇഷ്ടമായി കാരണം വയറിന് കുറച്ചുകൂടി എനിക്ക് കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തത് റോസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോഴാണ്.
ആ ആ ആ ഉവ്വ, അങ്ങനെ ചെയ്യാം, അതാ നല്ലത്. അങ്ങനെ ചെയ്യാം.
പച്ചനെ കഴിക്കുമ്പോൾ എനിക്ക് ഇടയ്ക്ക് ഒരു ഗ്യാസ് പോലെ തോന്നാറുണ്ട്.
എന്നാ ചൂടാക്കാം.
റോസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കത് പ്രശ്നമില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ, പ്രശ്നമില്ലല്ലോ, പ്രശ്നമില്ല. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇന്നുള്ളത്.
അതെ
അതിൽ ഡ്രാഗൺ കട്ട് ചെയ്തെടുക്കണം അല്ലേ? അത് മാത്രമല്ലേ കട്ട് ചെയ്യാനുള്ളൂ.
അതെ അതെ, അത് പെട്ടെന്ന് കട്ട് ചെയ്യാം.
ആ, അതിപ്പോൾ അങ്ങനെ വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ ഇത് രണ്ടും ഇത് മൂന്നും ഫ്രിഡ്ജിട്ട് വെക്കാം.
ഉം.
ഓക്കെ.
ഇത് മാറ്റാം. ഓക്കെ, അപ്പം ഇത്രയാണ് ഇന്നത്തെ ഐറ്റം. ഇതുകൊണ്ട് വെക്കണം കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാകും, എങ്കിലും കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ്.
കണ്ടിട്ട് പോവാ ഞങ്ങള്. അതെ, ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ
ആ, നട്ടിട്ടുണ്ട്. പക്ഷെ എന്നാണ് അത് പുഷ്പിക്കുക എന്ന് നമുക്കറിയില്ല.
ഫലം തന്നെയെന്നറിയില്ല, അറിയില്ല.
അതേ കണ്ടോ, ഇനി ഇതങ്ങ് തുണി പോലെ പൊളിച്ചെടുക്കാം.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ,
ദേ
എന്നിട്ട് നമുക്ക് മുറിച്ച് മുറിച്ചേ അങ്ങ് ഡപ്പയിലാക്കി വെച്ചാൽ മതി.
ആ ഡപ്പയിലാക്കാം, ഡപ്പയിലാക്കാം, ആവശ്യത്തിനെടുക്കാം.
ആവശ്യത്തിനെടുക്കാം, അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ഇത് തോട് പൊളിക്കാൻ വളരെ സിമ്പിളാ, ഭയങ്കര സോഫ്റ്റാ അതിന്റെ സ്കിന്ന്.
സിമ്പിളാ. ശരിയാ. ദേ
മറ്റേ പോമഗ്രാനൈറ്റ് ഒക്കെ പൊളിക്കൽ ഇച്ചിരി കെണിയാ.
അത് ഇച്ചിരി കിണിയാ.
കെണി ഇൻ the സെൻസ് നമ്മൾ അതിനു വേണ്ടി കുറെ ടൈം സ്പെൻഡ് ചെയ്യണം.
ദേ ഇച്ചിരി ഇങ്ങനെ പോയി.
ആ, സ്പൂൺ കൊണ്ട് എടുക്കാം.
അത് സാരമില്ല, നമുക്ക് സ്പൂൺ കൊണ്ട് കോരിയെടുക്കാം, കോരിയെടുക്കാം കേട്ടോ.
ഇനി ഇതിങ്ങനെ പീസ് പീസാക്കി ഒരു പാത്രത്തിനകത്ത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം.
ആ അതാക്കാം, ആവശ്യത്തിനെടുക്കാം, ആവശ്യത്തിനെടുക്കാം. മറ്റത് ഇങ്ങനെ പോകാതെ നമുക്കൊന്ന് നോക്കാം കേട്ടോ.
അതെ അതെ അതെ.
അത് ഇച്ചിരി ധൃതിയിൽ ഞാൻ വലിച്ചത് കൊണ്ട് അവിടെ ഇച്ചിരി പിടിച്ചിരുന്ന് പോയി. ഇത് പിടിച്ചിരിക്കാതെ നമുക്കെടുക്കാൻ നോക്കാം.
ആ, എടുക്കാൻ നോക്കാം. ആ, ഇതിങ്ങനെ പൊളിച്ചാൽ മതി. അപ്പൊ അത് ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
പോരും പോരും.
പോരും പോരും. എനിക്ക് ഇതിന്റെ കാണാൻ ഇച്ചിരി കൂടി ഇഷ്ടം പർപ്പിളാ. രണ്ടിനും വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
പക്ഷേ
ഉള്ളതിൽ ഇതിനാ ടേസ്റ്റ് കൂടുതലെന്നാ എനിക്ക് തോന്നണേ കേട്ടോ. കാഴ്ചയുടെ ഭംഗി കൊണ്ട് പക്ഷെ പലരും പർപ്പിള് എടുക്കാറുണ്ടെന്ന് എനിക്ക് തോന്നണു.
ആ ആ ആ ആ ആ ദേ ഇതൊട്ടും പോയില്ല.
രണ്ടും ഒരേപോലെയൊക്കെ തന്നെ.
ദേ
ഇതിന് ഇച്ചിരിയും കൂടി മധുരം കൂടുതലായി വൈറ്റിന്. എനിക്ക് അങ്ങനെയാട്ടോ തോന്നിയത്.
വൈറ്റ് അല്ലേ?
ഇനി നമുക്ക് പീസ് പീസ് ആക്കിയാ മതി.
ഇനി നമുക്ക് കട്ട് ചെയ്യാം.
അതെ.
അത് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഇത് ഞാനൊരു സ്പൂണിലേ കോരിയെടുക്കാം.
ഉം.
സ്പൂൺ എടുത്തോണ്ട് വരാം. ചോപ്പിംഗ് ബോർഡും പറ്റി എടുത്തോണ്ട് വരാനെങ്കിൽ മടിയായിട്ടാട്ടോ.
ആ
ദേ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യുക.
ആ, അങ്ങനെ ഒരു തവണയും കൂടെ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടും.
ദേ ആ ചെറുതാക്കുന്നേ.
ഉം. ഒരുമിച്ച് വെച്ചാൽ കട്ട് ചെയ്യാം കേട്ടോ.
അത് സോഫ്റ്റാ അല്ലേ?
സോഫ്റ്റാ.
ഇപ്പൊ കുഴപ്പമില്ല.
എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് മുറിച്ച് അടച്ച് ഫ്രിഡ്ജിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പേരക്കയും ഉം.
മനസ്സിലാക്കി മനസ്സിലാക്കി. ആ ഡപ്പയെ തന്നെ വെക്കാം. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ആ ഡബ്ബയൊക്കെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ പേരക്കയും ഇതും പപ്പായയും ചേർത്ത് ഫ്രൂട്ട് ബൗളായിട്ട് വൈകിട്ട് കഴിക്കാം.
ഇത് ചെറുതാക്കണോ?
ആ, അത് ചെറുതാക്കിക്കോ, ഇച്ചിരി കൂടി ചെറുതാക്കിക്കോ, അതാ നല്ലത്.
അതാ നല്ലതല്ലേ? ദേ ഇത് മതി.
മതി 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 മതി.
ദേ ഇങ്ങനെ അങ്ങ് ആക്കാം,
ആ, അങ്ങനെ അങ്ങനെ ആക്കിയാ മതി.
പോരെ?
അമ്മയ്ക്ക് ഇഷ്ടാണോ ഡ്രാഗൺ ഫ്രൂട്ട്?
എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഗുണകരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരിയൊക്കെ
കഴിക്കും.
തിന്ന് നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ അറ്റയില്ലേ,
ആ
ഞെട്ടിൻ്റെ ഇവിടെ ഇച്ചിരി കട്ട് ചെയ്ത് മാറ്റാം. ഞെട്ടാതെ അറ്റം അതുപോലെ വരുന്നു.
ആ,
ടൊമാറ്റോയുടെയൊക്കെ ഞെട്ടിലിങ്ങനെ ഒരു പാട് വരുമല്ലോ, അതുപോലെയുള്ള ഞെട്ടായിരിക്കാതെ.
അതെ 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 അതെ.
ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവള് ഇതിൻ്റെ ഇത് കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. 2 കൊല്ലമൊക്കെ ആയി, എന്ന് കായ്ക്കുമെന്നറിയില്ല അല്ലേ? ഇപ്പം ഇത് എല്ലാം കട്ട് ചെയ്തു. എല്ലാം ഒരേ ഷേപ്പിലൊന്നും അല്ല കേട്ടോ, കടകളിൽ നിന്ന് കിട്ടും പോലെയുള്ള ഷേപ്പൊന്നും അല്ല.
ഉം.
കട്ട് ചെയ്ത് ഇതേ ബൗളിലേക്കാക്കി ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഈ ബൗളിൽ, ഇങ്ങനത്തെ ബൗളിലാണ് കഴിഞ്ഞ ആഴ്ച ഇവളിങ്ങനെ പേരയ്ക്ക, ഡ്രാഗൺ ഫ്രൂട്ട് വേറെ ഏതാണ്ട് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഞാനിത് കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ആ ബൗള് ഞാൻ കഴുകി ഉണക്കി നീറ്റാക്കിയതാണ്. ഇതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് റീയൂസ് ചെയ്യാമെന്നും എഴുതിയിട്ടുണ്ട്, മൈക്രോവേവിൽ വെക്കാമെന്ന് വരെ ഇതിൽ എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ. ഫുഡ് ഗ്രേഡെന്നും ഉണ്ട്.
ആ ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇത് റീയൂസ് ചെയ്യാനായിട്ട് എടുത്തേക്കണത് കേട്ടോ.
ഉം.
അല്ലാത്തതൊക്കെ ഞങ്ങൾ കളയാറുണ്ട്. റീയൂസ് ചെയ്യാൻ പാടില്ലാത്ത ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത് കേട്ടോ. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യമല്ലേ.
അതെ അതെ അതെ.
അപ്പം അത് കാരണം ഇതിൻ്റെ അടിയിൽ അങ്ങനെ എഴുതിയേക്കണ സംഗതികളൊക്കെ ആവശ്യമുള്ളത് ഞാൻ കഴുകി ഉണക്കി നീറ്റാക്കി എടുക്കും കേട്ടോ.
ഉം.
അതാണ്. അപ്പം ഇത് നമുക്ക് എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം അല്ലേ.
വെക്കാം. ഉം.
പിന്നെ നിനക്ക് ആവശ്യമുള്ളപ്പോൾ പിന്നെ മറ്റേത് രണ്ടും നീ കട്ട് ചെയ്തില്ലേ. പൈനാപ്പിൾ നമുക്ക് അപ്പം ആപ്പിൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
ഓ, അപ്പൊ ആപ്പിളും ഫ്രൂട്ട് ബൗളിലാക്കാം.
ആ ആക്കാം. അത് ഫ്രൂട്ട് ബൗളിലാക്കണ്ട, അത് എല്ലാം ഇങ്ങനെ ബൗളിലാക്കി ഫ്രിഡ്ജിൽ ഫ്രൂട്ടുകൾ മാത്രം വെക്കാനേ സ്ഥലം ഉണ്ടാവുള്ളൂ.
ഉം. അതല്ല, കഴിക്കണ സമയത്തേ
ആ കഴിക്കണ സമയത്ത് അതാക്കാം, അതൊക്കെ ആക്കാം.
ചില ഡിന്നറുകൾ ഞാൻ ഫ്രൂട്ട് ബൗൾ മാത്രം ആക്കാറുണ്ട്.
ആ ആ ആ അല്ല, അത് അങ്ങനെയാക്കാം. ആ സമയത്ത് ചെറിയ ആപ്പിളാ ആ പഴവട്ടിയിൽ ഇരിപ്പുണ്ട് അവിടെ കേട്ടോ.
ഉം, ഉം, ഉം. ആ.
അപ്പം അതന്നേരം ആക്കി ഒരെണ്ണം അതിലാക്കി ഇടാനുള്ളതേ ഉണ്ടാവുള്ളൂ.
ഉം. ആപ്പിൾ അല്ലേലും മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ കറുത്തു പോവും.
കറുത്തു പോകും.
അപ്പൊ ആവശ്യത്തിന് വേണ്ട അമ്മ കഴിച്ചോ, അമ്മ കഴിച്ചോ.
എന്നാ എനിക്ക് വേണ്ട. അപ്പം ഇത് ഫ്രിഡ്ജിട്ട് വെച്ചേക്കാം, സെറ്റായി.
സെറ്റായി, All set.
ഇനി പാത്രങ്ങളൊന്ന് കഴുകട്ടെ, എന്നിട്ട് അപ്പുറത്തേക്ക് പോവാം.
ഉം.
ഓക്കെ.
അമ്മയുടെ പുതിയ പാത്രമൊക്കെ എടുത്തല്ലോ,
ഞാൻ പല ദിവസം എടുത്തായിരുന്നത്.
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
വൈറ്റേ നല്ല രസമുണ്ട്.
ആ, വൈറ്റ് അല്ല, ഇതൊരു ബീച്ച് കളറാ.
ആ ശരിയത് ഐവറി,
26 സെന്റിമീറ്റർ അല്ലേ?
ഐവറി എന്ന് പറയണം അതിന്.
Ivory, ivory, dark ivory.
ഐവറിയാ, Dark ivory. ഇത് ഗ്രാനൈറ്റ്.
അതെ, നല്ല ഭംഗി ഇത് വീഡിയോയിൽ കാണാൻ കേട്ടോ. സിമ്മിലിട്ടാ മതിയേ, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കത്തി അങ്ങ് പോവുകയും ചെയ്യും, ഉള്ളില് റോസ്റ്റ് ആവുകയില്ല.
സിമ്മിലാ, വേവൂല, ചൂട് കയറൂല.
ഉം.
ഇടുവാണേ,
ഉം. ഉം.
ചുമ്മാ ഒന്ന് ചൂടാക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
അതെ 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 അതെ. ഉം.
നമുക്ക് എടുക്കാം. ഈ കവറ് വേണ്ടല്ലോ.
വേണ്ട, കവറൊക്കെ കളയാനി. അപ്പൊ കറക്റ്റ് അല്ലേ? അതെ, കറക്റ്റ് പരുവത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്.
അതാ
ഇനി ചൂടാറിയതിന് ശേഷം കുപ്പിലോട്ട് മാറ്റും കേട്ടോ. അപ്പൊ അതേ ഒരു ചുട്ടെടുത്ത ആ ഒരു പരുവായിട്ടുണ്ട്. ചുട്ടെടുത്ത ടേസ്റ്റ് ഉണ്ട്. അത്രയും രുചികരമല്ല, അടുപ്പിൽ ചുട്ട അത്രയും രുചികരമൊന്നുമല്ല, എങ്കിലും സംവാട്ട് ഓക്കെ ആയിട്ടുണ്ട്. അതിൽ നിന്ന് വേഗം മാറ്റി നമ്മൾ വെക്കണം, അല്ലെങ്കിൽ വീണ്ടും ഇരുന്ന് തവയിലിരുന്ന് മൂത്തു പോകും. പിന്നെ നമുക്ക് ഒന്ന് ചൂടാറിയിട്ട് വേഗം കുപ്പിയിലാക്കാം അല്ലേ?
ഞാൻ ഇവിടെ വലയിട്ട് മൂടി ഇട്ടു.